ഹലോ, നമ്മുടെ ഹൈറിച്ച് മെമ്പർമാരെ, എൻ്റെ പേര് ഗിരിജ എന്നാണ്. വീട് പഴഞ്ഞിയിലാണ്. ഞാൻ ഒരു 18 കൊല്ലം മുന്നേ ഒരു ടൈക്കൂൺസ് എംപയർ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അതൊരു പക്കാ മണിച്ചെയിനായിരുന്നു, നമുക്കന്ന് അറിയില്ലായിരുന്നു. അതിൽ ജോയിൻ ചെയ്തിട്ട് ഒരു 1.5 കൊല്ലത്തോളം പൈസ കമ്പനി കൊടുത്തു. പിന്നെ കമ്പനി പൂട്ടിക്കെട്ടി പോയി. അത് കമ്പനിയാണ് പറ്റിച്ചു പോയിട്ട് പിന്നെ ഞാൻ ഒരുപാട് ആൾക്കാർ ഒരു കോടിയോളം രൂപ ഞാൻ ആൾക്കാരെ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് 7.5 ലക്ഷം രൂപ കിട്ടി. ആ കിട്ടിയത് അങ്ങനെ ഞാൻ അതിൽ തന്നെ ഇട്ടു. അതിലിട്ടിട്ട് പിറ്റത്തെ മാസമാണ് ആ കമ്പനി പോയത്. അപ്പോൾ ആ കമ്പനി പോയപ്പോൾ പിന്നെ ജനങ്ങൾ നമ്മളെ ശല്യപ്പെടുത്തൂലോ. അങ്ങനെ ഞാൻ 8.5 ലക്ഷം രൂപ ജനങ്ങൾക്ക് കൊടുത്തു. ഞാൻ കിട്ടിയത് മുഴുവൻ അതിലിട്ടു. എന്നിട്ട് 8.5 ലക്ഷം രൂപ എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഇൻഷുറൻസിൻ്റെ പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജനങ്ങൾക്കൊക്കെ ഒരുവിധമുള്ളവർക്കൊക്കെ കൊടുത്തു, 8.5 ലക്ഷം കൊടുത്തു. എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് ക്രൈം ബ്രാഞ്ചുകാർ വന്നിട്ടുണ്ടായിരുന്നു വടകരയിൽ നിന്ന്. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ ഇതൊക്കെ രേഖകളൊക്കെ കാട്ടി കൊടുത്തു. നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു welcome letter വരും. അപ്പോൾ ഞാൻ 7.5 ലക്ഷം ഇട്ടതിൻ്റെ അതും കൊടുത്തു. പിന്നെ ഞാൻ ജനങ്ങൾക്ക് പൈസ അക്കൗണ്ടിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൗണ്ടർ ഫയൽ എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതും ഞാൻ കാട്ടി കൊടുത്തു. അപ്പോൾ പിന്നെ ഞാൻ കമ്പനിയിൽ നിന്നൊന്നും പറ്റിയിട്ടില്ലല്ലോ. ഞാൻ പറ്റിയതിനെക്കാട്ടിയും കൂടുതൽ കമ്പനി ആ പൈസ മുഴുവൻ അതിൽ തന്നെ ഇട്ടു. പിന്നെ ഞാൻ ജനങ്ങൾക്ക് പൈസ കൊടുത്തുല്ലോ. അതൊക്കെ ക്രൈം ബ്രാഞ്ചുകാരോട് പറഞ്ഞു, എല്ലാ രേഖയും കാട്ടി കൊടുത്തു. അവർ കുന്നംകുളം സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ പോയി അന്വേഷിച്ചു, ശരിയായി എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം എനിക്ക് അവിടുന്ന് DYSP Sadanandan സാറാണ് വിളിച്ചത് തന്നെ വടകരയിൽ നിന്ന്. അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ കേസില്ല, നിങ്ങൾ കമ്പനിയൊന്നും കൈപ്പറ്റിയിട്ടില്ലല്ലോ, നിങ്ങളുടെ പേരിൽ കേസില്ല പറഞ്ഞു. എന്നിട്ട് പിന്നെ മറ്റുള്ളവർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. 80-50 ലക്ഷം മേടിച്ചവർ, 80 ലക്ഷം മേടിച്ചവരൊക്കെ ഉണ്ട്. അവരുടെ പേരിലൊക്കെ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 10-18 കൊല്ലമായി ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മാസം മാസം വക്കീലിനെ കാണാൻ, ഓരോരുത്തർക്ക് 2-3 കേസാണ്, വക്കീലിനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അവസരത്തിൽ എന്നെ ലിവ ടവറിൽ, കുന്നംകുളത്ത് ലിവ ടവറിൽ ക്രൈം ബ്രാഞ്ചുകാർ വന്നു. എന്നിട്ട് പറഞ്ഞു പോയവരെ കണക്കെടുക്കാൻ വേണ്ടിയിട്ട് പൈസ തിരിച്ചു തരാമെന്നും പറഞ്ഞിട്ട് പോയവരെ കണക്കെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ വന്നു. അപ്പോൾ ഞങ്ങൾ ചേർത്തിയ ആൾക്കാരൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഒന്നും കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ എല്ലാവരും രേഖകളൊക്കെ മേടിച്ച് വെച്ചു, അവരുടെ അഡ്രസ്സും ഇതൊക്കെ മേടിച്ച് വെച്ചു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ അവിടുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഒരു 10-14 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴാണ് ഇപ്പത്തെ, അപ്പം അന്ന് ഞങ്ങളൊക്കെ ഫോൺ നമ്പറൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം കേസ് പോലീസുകാർ നമ്മുടെ അഡ്രസ്സൊക്കെ അന്വേഷിച്ചിട്ട് വന്നിട്ടിപ്പോൾ ഒരു കൊല്ലത്തോളമായി. ഇപ്പോൾ ഞങ്ങൾക്ക് സമൻസ് വന്നു. കുറേ ആൾക്കാർക്ക്, ഒന്നും കിട്ടാത്ത ആൾക്കാർക്കടക്കം സമൻസ്. ഇപ്പം ഞങ്ങൾ കോടതിയിൽ കയറി ഇറങ്ങും. മാസം മാസം 500 രൂപ വക്കീലിന് കൊടുത്തിട്ട് കോടതിയിലേക്ക്, നമ്മുടെ അയ്യന്തോൾ കോടതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എത്ര കൊല്ലം മുന്നേ കഴിഞ്ഞ കാര്യം എന്ന് ആലോചിക്കണം കേട്ടോ. അപ്പോൾ ഈ പുതിയ ബാച്ച് ക്രൈം ബ്രാഞ്ചുകാർ ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് പഴയ കേസുകൾ എടുത്തു കൊടുക്കൂത്രേ. അപ്പോൾ അവരത് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ അന്വേഷിച്ച് വന്നു. ഇപ്പം കേസിന് നടക്കുകയാണ് ഞങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് പക്ക മണിച്ചേനായിരുന്നു കമ്പനി. പക്ഷെ നമ്മളറിയില്ലല്ലോ, വരുമാനം കിട്ടാൻ വേണ്ടി ഓരോരുത്തർ വന്ന് പറയുമ്പോൾ നമ്മൾ ചേരുകയാണ് അതിൽ. എന്നിട്ട് കേസ് കൊടുത്തവർക്ക് ഒരാൾക്കും പൈസ കിട്ടില്ല. അത് ഇങ്ങനെ കേസ് കൊടുത്ത പൈസ കിട്ടുന്നുകൊണ്ടാണ് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. എന്നിട്ട് ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ ഞങ്ങളുടെ പേരിൽ കേസ്, അത് വാദി പ്രതിയായി. പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് അവരിപ്പോൾ തിരിച്ച് ഞങ്ങളുടെ പേരിൽ കേസാക്കിയിട്ടാണ് വന്നുള്ളത്. ഇതിലൊന്നും കിട്ടാത്തവര്, പൈസ ഇട്ടവരും പ്രതികളാന്ന് പറഞ്ഞിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അവർക്കടക്കം കേസാണ്. ഇപ്പൊ മാസം മാസം 500 റുപ്യ വക്കീലിന് കൊടുക്കുക. കേച്ചേരിയിലുള്ള സതീഷ് വക്കീലാണ് കേസ് വാദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിട്ടാ. അപ്പൊ നമ്മൾ ഇത്രയും ലീഗലായിട്ടുള്ള ഒരു കമ്പനിയാണ് നമ്മുടെ ഹൈറിച്ച് കമ്പനി. അത് ലീഗലല്ലാത്തൊരു കമ്പനിയായിരുന്നു. അപ്പൊ നമ്മൾ ഈ നിലയ്ക്ക് കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ കേസ് അവർ കൊടുക്കാൻ വേണ്ടി പറയണച്ചെങ്കിൽ ആലോചിച്ചോ, അത് നമുക്ക് പൈസ തരാൻ വേണ്ടിയിട്ടല്ല, നമ്മളതേപോലെ നടത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. അതേപോലെ PACL എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിൽ ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നു. അത് 35 കൊല്ലമായിട്ടുള്ള കമ്പനിയാണ്. ആ കമ്പനീനെ ഇതേമാതിരി പിടിച്ചു. ഇതേപോലെ ശത്രുക്കൾ തന്നെ അതിനെ പിടിച്ചിട്ട് അത് സുപ്രീം കോടതി വിധി വന്നു ജനങ്ങളുടെ പൈസ കൊടുക്കാൻ. ആ സെബീനെ ഏൽപ്പിച്ചിട്ട് സെബി അത് കൊടുക്കാണ്ട് അവരുടെ കുറച്ച് ആൾക്കാർക്ക് അവർക്ക് കൊടുത്തു, പിന്നുള്ളവർക്ക് കൊടുത്തില്ല. അത് എത്രയോ 5500 കോടി രൂപയിൽ മേലെ കേരളത്തിൽ നിന്ന് തന്നെ കിടക്കുന്നുണ്ട്. മനസ്സിലായ? എന്നിട്ട് അവരത് കൊടുക്കില്ല. ഇവരുടെ ആസ്തിയൊക്കെ എറണാകുളത്തും പിന്നെ ഇടുക്കിയിൽ നെടുങ്കണ്ടം അവിടെ എത്രയെങ്കിലും ആസ്തി കിടക്കുന്നുണ്ട്. അവിടെ ഓരോ ആൾക്കാർ ഗുണ്ടകൾ കയ്യേറി എടുക്കണ കമ്പനിയിലെ മുതലിന്. കമ്പനിയിലുള്ള ആൾക്കാർ തീഹാർ ജയിലിൽ കിടന്നിട്ട് അവരൊക്കെ ഇറങ്ങിപ്പോന്നു. പക്ഷെ നമ്മളെ ഓരോരുത്തരും എന്തെല്ലാം പ്രതീക്ഷിച്ചിട്ടാ പൈസ അതിലിട്ടുള്ളത്, പൈസയൊക്കെ പോയി. അതൊക്കെ സെബിയുടെ കയ്യിലുണ്ട്. പക്ഷെ സുപ്രീം കോടതി വിധി വന്നിട്ട് അവർ കൊടുക്കണില്ല. ഒന്ന് ആലോചിച്ച് നോക്കട്ടാ. അത് കഴിഞ്ഞ് ഇപ്പൊ സോനാക്കരി എന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് അല്ല ഇവിടെ നമ്മുടെ മാളയിലുള്ളൊരു വക്കീലാണ് ഞങ്ങളുടെ കേസ് പനിമ സെബിയുടെ ഓഫീസിൽ പോയി റെപ്രസെൻറ്റേഷൻ കൊടുത്തു. അവിടെ കൈപ്പറ്റി രസീതി നമ്മൾ വാങ്ങിച്ചു. ആ വാങ്ങിച്ചിട്ട് ഇനി സുപ്രീം കോടതിയിൽ അവരെ ധരിപ്പിക്കണം, റിട്ട് പോവാണ്. എന്താ വെച്ചാൽ ഈ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുത്തിട്ടില്ല എന്നുള്ള അറിയിക്കണം. അതിന് കുറച്ച് കടമ്പകളുണ്ട്, പൈസ കൂടെ കെട്ടി വെക്കണം. ഇനിയിപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് നാളെ മീറ്റിംഗ് ഉണ്ടായില്ല. അപ്പം നമ്മളതിൽ വർക്ക് ചെയ്തിരുന്ന, അപ്പം നമ്മളിങ്ങനെ ഓരോ ഇതിൽ വർക്ക് ചെയ്തിട്ടും നല്ല കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടും ഇങ്ങനെ ഉണ്ടായത്. ഇപ്പോൾ ഹൈറിച്ച് കമ്പനി നമുക്ക് കൊടുക്കാതെ അല്ലല്ലോ, തരാതെ അല്ലല്ലോ, തന്നുകൊണ്ടിരിക്കുന്ന കമ്പനിയെ പിടിച്ചുള്ളതല്ലേ, ലീഗലായിട്ടാണല്ലോ കമ്പനി പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ കേസിന് പോയവരൊക്കെ കുടുങ്ങും. ഇപ്പം എൻ്റെ അനുഭവമാണ് ഞാനീ പറയണത്. കേസിന് പോവാതിരിക്കുക നല്ലത്. നമ്മൾ നല്ല പോലെ നിന്നിട്ട് ഇപ്പോൾ നമ്മുടെ വക്കീൽ പറഞ്ഞ മാതിരി, നമ്മുടെ നല്ല സൂമിൽ പറഞ്ഞ വക്കീൽ പറഞ്ഞ മാതിരി നിൽക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് മെല്ലെ മെല്ലെ പയ്യെ തിന്നാൽ പനയും തിന്നാന്ന് പറഞ്ഞില്ലേ, നമ്മുടെ പൈസ കിട്ടാനുള്ള സംവിധാനങ്ങൾ അവർ ചെയ്തു തരും. ഒരാളും കേസിന് പോകണ്ട, പോയിട്ട് കാര്യമില്ല, അത് വാദി പ്രതിയാവും. പിന്നെ നമ്മൾ കാലങ്ങളോളം കേസിൻ്റെ പിന്നാലെ നടക്കണം. എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, ഒരറ്റില്ല. ഈ എന്ന് എന്ത് തെറ്റാ നമ്മൾ ചെയ്തത്, കിട്ടിയത് മുഴുവൻ അതിലിട്ടു. നമ്മൾ 10 പൈസ അതിന് കൈപ്പറ്റിയത് മുഴുവൻ കിട്ടിയത് അതിലിട്ടു. എന്നിട്ട് നമ്മൾ പൈസ ജനങ്ങൾക്ക് വേറെ കൊടുത്തു. നമുക്ക് വീട്ടിൽ താമസിക്കണ്ടേ, ജനങ്ങൾ വന്ന് ശല്യപ്പെടുത്തുമ്പോൾ. എന്നിട്ടുള്ള അനുഭവമാണ് ഞാൻ ഈ പറയണത്. എന്നിട്ട് 18 കൊല്ലം കഴിഞ്ഞിട്ടാണ് വരണത് കേസൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ മാസം മാസം വക്കീലിന് പൈസ കൊടുത്തിട്ട് കേസിന് കയറി ഇറങ്ങി നടക്കണിപ്പോ.
ഒന്നാലോചിച്ച് നോക്ക്. അപ്പോൾ വെറുതെ ഒരാളും ഇതിന്റെ പിന്നാലെ അവരെന്തൊക്കെ പറഞ്ഞിട്ടും നിങ്ങളെ പിന്നാലെ വന്ന് അവർ നമ്മളെ കമ്പനിയുടെ ഇത് നീട്ടിക്കൊണ്ടു പോകാനാണ്, നമുക്ക് കിട്ടുന്നത് നീട്ടി നീട്ടി കൊണ്ടുപോകാനാണ് അവർ ശ്രമിക്കുന്നത്. ശത്രു.